Changanassery Thiruvazhappally Mahadeva ക്ഷേത്ര ദർശനം ആദി കൈലാസ ദർശനം പോലെ സുന്ദരമായ ആത്മീയ അനുഭവമാകുന്നു. കൈലാസഗിരിശൃംഗങ്ങൾ പോലെയുള്ള ക്ഷേത്രക്കാഴ്ചകൾ തീർത്ഥാടകന്റെ മനസ്സിനെ ശാന്തമാക്കുമ്പോൾ ഓംകാരനാദമുരുവിട്ടുകൊണ്ട് മരങ്ങളിൽ ഉരുമ്മി വീഴുന്ന ചെറുകാറ്റ് ചുറ്റമ്പലത്തിനും നാലമ്പലത്തിനും നമസ്കാരമണ്ഡപത്തിനുമിടയിലൂടെ ഇടയ്ക്കിടെ ഭക്തരുടെ കാതുകൾക്കും ആനന്ദ സംഗീതം പകരുന്നു. ദേവചരിതങ്ങൾ പറയുന്ന ശില്പക്കാഴ്ചകളിലൂടെ യുഗാന്തരങ്ങളായി മനസ്സ് യാത്ര ചെയ്യുമ്പോൾ ഒരു നിമിഷമെങ്കിലും ജനിമൃതികൾ മറന്ന് ആത്മാവ് തേജോമയമാകുന്നതുപോലെ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മഹാക്ഷേത്ര ദർശനം ആത്മശാന്തിയേകുമ്പോൾ പഞ്ചഭൂതനാഥനായ ഭഗവാൻ ഹൃദയാന്തരങ്ങളിൽ നിറയുന്നു. ആകാശവും ജലവും വായുവും അഗ്നിയും ഭൂമിയുമായി ഭഗവാൻ നമ്മളിൽ തന്നെ കുടികൊള്ളുന്നു എന്നതാണ് പരമമായ സത്യം. ആ സത്യം തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ഉള്ളിലും ഒരു ക്ഷേത്രം രൂപപ്പെടുന്നത്. ഭഗവത് രൂപത്തെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ആത്മാവിൻ്റെ നീലിമകളിൽ മഹാദേവ ദർശനങ്ങളറിഞ്ഞ് ആത്മപൂജകൾ നടക്കുമ്പോഴാണ് നാം ഉള്ളിലെ ദർശനത്തിൻ്റെ പൊരുൾ തിരിച്ചറിയുന്നതും. അതുകൊണ്ട് ഓരോ ക്ഷേത്ര ദർശനങ്ങളും നമ്മളെ തിരിച്ചറിയിപ്പിക്കുന്നതും ആത്മാവിലേക്കുള്ള തീർത്ഥയാത്രകളുടെ മഹാസങ്കേതങ്ങൾ തന്നെയാണ്.
അത്യപൂർവ ദാരുശില്പങ്ങൾ കൊണ്ട് സമ്പന്നമായ വട്ടശ്രീകോവിലിനുള്ളിൽ കിഴക്കോട്ട് ദർശനമായി ശ്രീ പരമേശ്വരനും പടിഞ്ഞാറ് ദർശനമായി ശ്രീ പാർവതിയും കുടികൊള്ളുന്നു. ശ്രീകോവിലിന്റെ പുറംഭിത്തിയിൽ പ്ലാവിൻ കാതലിൽ തീർത്ത ദാരുശില്പങ്ങൾ ധാരാളമായി കാണാം. മഹാഗണപതി, ശിവകുടുംബം, നടരാജനൃത്തം, ത്രിപുരാന്തകൻ, കാളിയമർദ്ദനം, പൂതനാമോക്ഷം, അർദ്ധനാരീശ്വരൻ, കിരാതമൂർത്തി, ശ്രീരാമ ഹനുമത് ദർശനം, നരസിംഹം, ഗോപികാ വസ്ത്രാക്ഷേപം, കൗസല്യാപ്രസവം, അനന്തശയനം, അരക്കില്ല ദഹനം, സീതാസ്വയംവരം, വിരാട് പുരുഷൻ, നവഗ്രഹങ്ങൾ, നാഗരാജാവ്, ശാസ്താവ് തുടങ്ങി അനേകം ദാരുശില്പങ്ങൾ ശ്രീകോവിലിനെ അലംകൃതമാക്കുന്നു. ഇരട്ട ധ്വജപ്രതിഷ്ഠയുള്ള വളരെ ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണ് വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ വടക്കുകിഴക്കു ഭാഗത്തായി ഇലവന്തി തീർത്ഥത്തിനു സമീപം വിളക്കുമാടം, തിടപ്പള്ളി എന്നിവ ഉൾപ്പെടുന്ന ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. തെക്കോട്ട് ദർശനമായും പ്രത്യേക ധ്വജപ്രതിഷ്ഠയുമുള്ള ചുരുക്കം വിനായക ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇവിടത്തേത്. മഹേശ്വരനോളം പ്രാധാന്യം മകനായ ഗണപതിക്കും ഇവിടെ കൽപ്പിച്ചിരിക്കുന്നു. ഗണപതിക്കായി പ്രത്യേക ശ്രീകോവിലും മേൽശാന്തിയുമുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിവിടം. ഗണപതിക്കുള്ള മഹാഗണപതി അപ്പമെന്ന ഒറ്റയപ്പ വഴിപാട് ഗണപതിക്ക് വളരെ സവിശേഷമായതാണ്. പ്രകൃതി ശൈവപൂജകൾക്കായി സായാഹ്ന നേരമൊരുക്കുമ്പോൾ ഭക്തജനങ്ങളും ആത്മസമർപ്പണത്തിനായി ക്ഷേത്രമുറ്റത്തെത്തി.
സമസ്ത ലോകങ്ങളെയും മംഗളകരമാക്കുന്ന ശിവം സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. പ്രപഞ്ചത്തിലെ ഓരോ തന്മാത്രകളിലും നിറഞ്ഞു നിൽക്കുന്ന ഓം എന്ന നാദം തന്നെയാണ് പ്രപഞ്ചതാളം. അതുകൊണ്ട് തന്നെ സർവതിനും നാഥൻ ഭഗവാൻ തന്നെയാണ്. ഭഗവാനാകുന്ന പരബ്രഹ്മ ചൈതന്യത്തിൽ നിന്നു തന്നെയാണ് സർവവും പ്രവഹിക്കുന്നത്. ഭഗവാന് സമർപ്പിക്കുവാനുള്ള പൂജാപുഷ്പങ്ങളുമായി പ്രദക്ഷിണ വഴികളിലൂടെ ഭഗവാന്റെ കുഞ്ഞുങ്ങളുമെത്തി. തിരുവാതിര ഉത്സവങ്ങളിൽ സ്ത്രീ ഭക്തജനങ്ങൾ നടത്തുന്ന തിരുവാതിരയുടെ ഓർമ്മകളിലൂടെ അല്പനിമിഷങ്ങൾ ഭഗവാന് മുന്നിൽ അവർ തിരുവാതിര നൃത്തം കൈകൊട്ടി താളമിട്ടാടിപ്പാടി. ദീപങ്ങൾ തെളിയുകയാണ്. ഓംകാരസന്ധ്യകളിലേക്ക് ഭഗവത് ചൈതന്യം നിറഞ്ഞു നിന്നു. അങ്ങനെ സർവം മംഗളമാകുമ്പോൾ ഓരോ മനസ്സുകളും ഭഗവാനോടുള്ള പ്രാർത്ഥനകളിൽ മുഴുകി.
ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഭോ ശംഭോ ശിവശംഭോ സ്വയംഭോ
പ്രഭുവായി, പ്രാണങ്ങളെ ഭരിക്കുന്ന നാഥനായി, മഹിമാതിശയങ്ങളോടുകൂടി ലോകനാഥനായി, ജഗന്നാഥന്മാർക്കും നാഥനായി, ആനന്ദമയനായി, ഭൂതവർത്തമാന ഭാവികളായ ത്രികാലങ്ങൾക്കും അധിപനായി, ഭൂതഗണനാഥനായി, മംഗളസ്വരൂപനായി, ശിവനായി, ശങ്കരനായി, ശംഭുവായി വിളങ്ങുന്ന സർവേശ്വരനെ ഞാൻ ധ്യാനിക്കുന്നു.
ശിവശംഭോ ശംഭോ ശിവശംഭോ സ്വയം സ്വയംഭോ കരുണാകര മാമക ഭവസാഗര ധാരക ഗംഗാധര ശങ്കര.
ശ്രീകോവിൽ തുറക്കുമ്പോൾ ദീപങ്ങൾക്കു നടുവിൽ നിന്ന് ഓംകാരസ്വരൂപനായ ഭഗവാൻ ഭക്തഹൃദയങ്ങളിലേക്ക് അലിഞ്ഞു ചേർന്നു. ഇന്ദ്രിയങ്ങളെ മറന്ന ഭക്തർ ആത്മാവിലെ മാനസ സരസ്സുകളിൽ ഭഗവത് രൂപം കണ്ട് ദർശനപുണ്യം നേടുമ്പോൾ തിരുവാഴപ്പള്ളി മഹാദേവ ക്ഷേത്രവും പരിസരവും ആദി കൈലാസം പോലെ പ്രഭാപൂരിതമായി.